ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിനെതിരെ ദുരൂഹമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അതിനെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ അഞ്ചു മാസം കൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിലൂടെ ലഭിച്ച ലാഭം നാൽപ്പത്തിയാറ് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം രൂപ. ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് വലിയ റിസ്ക്കാണെന്നാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് രാഹുൽ ഗാന്ധിയുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ പോർട്ട്ഫോളിയോയുടെ മൂല്യം നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപയായിരുന്നു. എന്നാൽ അത് ആഗസ്റ്റ് പന്ത്രണ്ടിന് നാല് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപയായി ഉയർന്നു. റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കുമ്പോൾ നൽകിയ കണക്കുകളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ മൂല്യനിർണ്ണയം നടത്തിയത്. Asian Paints, Bajaj Finance, Deepak Nitrite, Divi's Labs, G M M Pfaudler, Hindustan Unilever, Infosys, I T C, T C S, Titan, Tube Investments, L T I Mindtree തുടങ്ങിയ കമ്പനികളിലാണ് രാഹുൽ ഗാന്ധിക്ക് ഷെയറുകളുള്ളത്. ഇരുപത്തിനാല് കമ്പനികളിൽ രാഹുലിന് ഷെയറുള്ളപ്പോൾ L T I Mindtree, Titan, T C S, Nestle India എന്നിവയിലെ നിക്ഷേപത്തിന് മാത്രമാണ് ഇടിവ് വന്നത്. ബാക്കിയെല്ലാം ഉണ്ടാക്കിയത് ഭയങ്കര ലാഭം. ഇതുകൂടാതെ അനേകം ചെറുകിട കമ്പനികളുടെ ഓഹരി കൂടി രാഹുലിൻ്റെ പോർട്ട്ഫോളിയോയിലുണ്ട്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം വരവിൽ ഓഹരി വിപണിയിൽ വലിയ ഉയർച്ചയാണ് കാണിക്കുന്നത്. അതിനിടെ ഹിൻഡൻബർഗ് കമ്പനിയുടെ അവകാശവാദങ്ങളുടെ വെളിച്ചത്തിൽ സെബി ചീഫിനെതിരെ ജെ പി സി അന്വേഷണം വേണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപകർ ഇതെല്ലാം തള്ളുകയാണ്. സെബിക്കെതിരെ ആരോപണങ്ങളുണ്ടായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്നലെ ഒരു ഇടിവും ഉണ്ടായില്ല. അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് കമ്പനിയായ ഹിൻഡൻബർഗ് ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് നേരത്തെ തന്നെ സുപ്രീം കോടതി അന്വേഷണത്തിൽ കണ്ടെത്തിയതാണെന്ന് കേഡിയോണോമിക്സ് സിഇഒ സുശീൽ കേഡിയ പറയുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് വിപണിയിലെ നിയമങ്ങൾ ലംഘിച്ചതിന് സെബി നേരത്തെ തന്നെ ഹിൻഡൻബർഗ് കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതാണ്. ഇപ്പോൾ ഹിൻഡൻബർഗ് പതിനെട്ട് മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ആരോപണങ്ങളുമായി വന്നിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കാനാണെന്നും അദ്ദേഹം പറയുന്നു. സാമ്പത്തിക അസ്ഥിരതയും അരാജകത്വവുമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്ന് ബി ജെ പിയും ആരോപിച്ചു. ഭാരതത്തിനെതിരായ വെറുപ്പാണ് ഇതിന് പിന്നിൽ. സുരക്ഷിതവും സുസ്ഥിരവും നേട്ടമുറപ്പിച്ചതുമായ ഓഹരി വിപണിയാണ് രാജ്യത്തുള്ളത്. അതിനെ തകർക്കാനുള്ള സംഘടിത ശ്രമമാണിതെന്ന് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ് ആരോപിച്ചു. ഹിൻഡൻബർഗ് ഒരു റിപ്പോർട്ട് ശനിയാഴ്ച പ്രസിദ്ധീകരിക്കുന്നു. കോൺഗ്രസ് അത് ഞായറാഴ്ച മുഴുവനും പ്രചരിപ്പിക്കുന്നു. തിങ്കളാഴ്ച ഓഹരി വിപണി തകരുമെന്നായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. എന്നാൽ രാജ്യവിരുദ്ധ പ്രചരണങ്ങൾ ഓഹരി വിപണി തള്ളുകയായിരുന്നു. ഭാരതത്തിനെതിരെ നിരന്തര പ്രചാരണം നടത്തുന്ന കോടീശ്വരൻ ജോർജ് സൊറോസാണ് ഹിൻഡൻബർഗിൻ്റെ പ്രധാന നിക്ഷേപകൻ.